കൊല്ലം പത്തനാപുരം താലൂക്ക് ഓഫീസിൽ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ തറയോടുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പൊളിഞ്ഞ് ഉദ്യോഗസ്ഥരെയും ഓഫീസിലെത്തുന്നവരുടെയും വലയ്ക്കുന്നു. പതിനൊന്ന് വർഷം മാത്രം പഴക്കമുള്ള കെട്ടിടത്തിന്റെ പൊളിഞ്ഞ തറയോടുകൾ മുൻപ് രണ്ടു തവണ മാറ്റി അറ്റകുറ്റപ്പണി നടത്തിയിട്ടും പരിഹാരമുണ്ടായില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിച്ചത്.
രണ്ടു നില കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ രണ്ടായിരത്തി പതിനാല് ജൂണിലാണ് താലൂക്ക് ഓഫീസ് പ്രവർത്തനമാരംഭിച്ചത്. താഴത്തെ നിലയിൽ വില്ലേജ് ഓഫീസും താലൂക്ക് ഇലക്ഷൻ വിഭാഗവും പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗവും പ്രവർത്തിക്കുന്നു. അടിക്കടി തറയോടുകൾ തകർന്ന് ഓഫീസ് പ്രവർത്തനം ബുദ്ധിമുട്ടിലായതോടെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തി തകർന്ന തറയോടുകൾ മാറ്റി സ്ഥാപിച്ചു. പക്ഷേ എന്നിട്ടും പരിഹാരമുണ്ടായില്ല. മാറ്റിയിട്ടവ ഉൾപ്പെടെ മിക്കയിടത്തും ടൈലുകൾ ഇളകി മാറിയും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞും കിടക്കുകയാണ്. ഗുണമേന്മ കുറഞ്ഞ തറയോടുകൾ ഉപയോഗിച്ചതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം.
പൊതുജനങ്ങൾക്ക് വന്നു പോകേണ്ട അവിടുത്തെ ടൈല് പൊട്ടി പൊളിഞ്ഞിട്ട് മൂന്ന് തവണ മാറ്റി സ്ഥാപിച്ചിട്ടും വീണ്ടും പൊട്ടിയ അവസ്ഥയാണുള്ളത്. അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുവാൻ ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡിക്ക് സാധിച്ചിട്ടില്ല. കാരണം ആ, ക- കരാറുകാരുമായി ഒത്ത് ആ, ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ടൈൽ പാകി മൂന്ന് തവണ പൊട്ടുന്ന അവസ്ഥയുണ്ടായി. പൊ- പൊതുജനങ്ങളെ സംബന്ധിച്ച്, അതിൽ താലൂക്ക് ഓഫീസിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടുണ്ടായിട്ടുള്ളത്.
വിവിധ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലൂടെ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ കാൽ മുറിയുന്ന അവസ്ഥയാണ്. പല ആവശ്യങ്ങൾക്കായി ഓഫീസുകളിൽ എത്തുന്നവർക്കും ജീവനക്കാർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമാണുള്ളത്. നിർമ്മാണത്തിലെ പോരായ്മ ചൂണ്ടിക്കാട്ടിയിട്ടും ഉത്തരവാദികൾക്കെതിരെ നടപടിയുണ്ടായിട്ടില്ല. Kerala vision news, Kollam.